സൗദി ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന kozhikod fetoke സ്വദേശി അബ്ദുൾ റഹ്മാന്റെ ജീവൻ രക്ഷിക്കാൻ ഇനി ശേഷിക്കുന്നത് ഒരാഴ്ച. മോചനദ്രവ്യമായി നൽകേണ്ട 34 കോടി രൂപ സ്വരൂപിക്കാൻ കഴിയുമോ എന്ന് അറിയാതെ വിതുമ്പുകയാണ് കുടുംബം.
അപ്പോൾ അത് ഈ 16-ാം തീയതി അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ പോവുകയാണ്. അപ്പോൾ boche ഫാൻസും സംഘടനകളൊക്കെ ചേർന്ന് 4, 5, 5 കോടിയോളം പിരിച്ചിട്ടുണ്ട്. ഇനി ബാക്കി പിരിക്കാൻ വേണ്ടി ഒരു രൂപയാണെങ്കിലും എത്ര രൂപയാണെങ്കിലും സംഭാവന ചെയ്യാവുന്നതാണ്. സൗദിയിലെ 18 വർഷമായി ജയിലിൽ കിടക്കുന്ന ഒരു നിരപരാധിയാണ്. അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ള യാത്രയാണ്. എന്തെങ്കിലും ഇടാവുന്നതാണ്. ഒരു രൂപയാണെങ്കിലും സഹായിക്കാവുന്നതാണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പെരുന്നാളാവാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടൊക്കെ തയ്യാറായിരിക്കുകയാണ്. 77 വയസ്സുള്ള കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിലൊരു ഉമ്മയുണ്ട്. ആ ഉമ്മയുടെ പൊന്നു മോന് റിയാദിലെ ജയിലിലാണ്, വധശിക്ഷ കാത്തുകൊണ്ട് കഴിയുക. ഏപ്രിൽ 16-നകം ഇനി ഒരു 6-ഓ 7-ഓ ദിവസം 34 കോടി രൂപയാണ് ഈ മകന്റെ മോചനത്തിന് വേണ്ടി കൊടുക്കേണ്ടത്. ഇതിനകം 5 കോടി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി 29 കോടി രൂപ കിട്ടാനുണ്ട്. കണ്ണീരോടുകൂടി കാത്തിരിക്കുകയാണ് 77 വയസ്സുള്ള ആ ഉമ്മയും കുടുംബവും. abdul raheem എന്ന് പേരുള്ള ആ മകന്റെ മോചനം സാധ്യമാകുമോ? അള്ളാഹുവെ, ഈ ഒരു റമദാന്റെ ബർക്കത്ത് കൊണ്ട് ആ ഒരു മാപ്പ് കൊടുക്കേണ്ട സൗദിയിലെ ആ കുടുംബത്തിന് മാപ്പ് കൊടുക്കാനും കിട്ടിയ 5 കോടി രൂപ കൊണ്ട് തൃപ്തിപ്പെട്ടിട്ട് ആ മകനെ വെറുതെ വിടാനുള്ള മനസ്സ് തോന്നിപ്പിക്കണമെന്ന് നമ്മുടെ പ്രാർത്ഥന. ഒരുപാട് പേര് അവർക്ക് വേണ്ടിയിട്ട് രംഗത്തിറങ്ങി. boche എന്ന് പേരുള്ളൊരു മനുഷ്യൻ എന്താ പറയുക, യാചന നടത്തിയിട്ടാണ് അവർ 1 കോടി രൂപ കൊടുത്തു. 1 കോടി രൂപ അവർ കൊടുത്തു. boche എന്ന് പറയുന്ന boby chemmanoor കൊടുത്തു. ഇനി അവർ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ തെരുവുകളിൽ നടന്നിട്ട് യാചന നടത്തിയിട്ട് കിട്ടുന്ന തുക കൂടി കൊടുക്കുകയാണ്. ഇതിനകം 5 കോടി രൂപ മാത്രമാണ് അവർക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ബോചെയുടെ യാത്ര, കാരണം ഇതിലൊക്കെ നമുക്ക് വലിയ മാതൃക ഉണ്ട്. നമ്മൾ boche മോശക്കാരനാണ്, അല്ലെങ്കിൽ പെണ്ണുപിടിയനാണ്, അതാണ് ഇതാണെന്നൊക്കെ ആരോപിക്കുന്നതാണ്. പക്ഷെ ഒരു മനുഷ്യന് വേണ്ടി ഒരു തരത്തിലും ബന്ധമില്ലാത്ത ബോച്ചയുടെ മതക്കാരനല്ല, ബോച്ചയുടെ പാർട്ടിക്കാരനല്ല, ബോച്ചയുടെ കുടുംബക്കാരനല്ല, ഇതൊന്നുമല്ല, മനുഷ്യൻ എന്നൊരൊറ്റ ഘടകം മാത്രം നോക്കിയിട്ടാണ് boche ഇങ്ങനെ തെരുവ് നിറയെ സഹായത്തിന് വേണ്ടി ഇറങ്ങുന്നത്. നമുക്ക് ആ മനുഷ്യനെ അഭിനന്ദിക്കാതിരിക്കാനാവില്ല. അതോടൊപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ, നമുക്കൊരുപാട് മുസ്ലിം സംഘടനകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരും ഇതുപോലെ രംഗത്തിറങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇത്രയും വലിയ കോടി തുക സമാഹരിക്കാൻ കഴിയുമായിരുന്നു. ഏതായാലും ബോച്ചയുടെ ആ പ്രവർത്തനങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
അതെ അതെ, 18 വർഷമായി ഒരു നിരപരാധി കുറ്റമൊന്നും ചെയ്യാതെ സൗദി ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ അത് ഈ 16-ാം തീയതി അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ പോവുകയാണ്. അപ്പോൾ boche ഫാൻസും സംഘടനകളൊക്കെ ചേർന്ന് 4, 5, 5 കോടിയോളം പിരിച്ചിട്ടുണ്ട്. ഇനി ബാക്കി പിരിക്കാൻ വേണ്ടി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉള്ള യാത്രയാണ്, boche യാചക യാത്രയാണ്. ഇതിൽ എല്ലാവരും പങ്കാളികളാവണമെന്ന്, ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാവണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഇപ്പോൾ വലിയ വലിയ ഇവിടെ ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയക്കാരും ഒക്കെ ഉണ്ടെങ്കിൽ ഇവരൊന്നും ഇടപെടാത്തൊരു വിഷയത്തിലേക്ക് താങ്കളുടെ ഈ ശ്രദ്ധ തിരിയുന്നു. താങ്കൾ ഇതിൽ സജീവമായിട്ട് ഇടപെടുന്നു.
ഇത്രയും വലിയൊരു 34 കോടി രൂപയാണ് ബ്ലഡ് മണി ആയിട്ട് ചോദിച്ച് അവരെ രക്ഷിക്കാൻ വേണ്ടി.
എങ്ങനെ
അപ്പോൾ ഇത്രയും വലിയ സംഖ്യ ആരും മുമ്പോട്ട് വന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ചേർന്ന് സപ്പോർട്ടോടുകൂടെ boche ഫാൻസ് 1 കോടി കൊടുത്തു, ബാക്കി എല്ലാവരും കൂടെ ചേർന്നിട്ട് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാർ, ഇത് എത്ര ദിവസം കൊണ്ടാണ് ഇത് തീരാ?
അറിയില്ല, നമ്മളിങ്ങനെ യാചിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും തരുന്നുണ്ട്, നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്, നല്ല പിന്തുണയാണ്.
എല്ലായിടത്തും നല്ല പിന്തുണയാണ് ലഭിക്കുന്നത്.
അതിൻ്റെ പോണ്ട് ഒത്തിരി സമയം വേണ്ടി വരുന്നു. ഇപ്പോൾ ഇതാ കോളേജിലാണ്, കാര്യവട്ടം ക്യാമ്പസിലാണ്, അങ്ങനെ പല സ്ഥലത്തും കയറി ഇറങ്ങി പോകുമ്പോൾ ഒത്തിരി സമയമെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഇപ്പോൾ ഈ
പിന്നെ ഈ 16-ാം തീയതി എന്നുള്ള നീട്ടി കിട്ടാൻ വേണ്ടി പ്രധാനമന്ത്രിക്കും ഒക്കെ നിവേദനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോസിറ്റീവായിട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
1 രൂപ ആണെങ്കിൽ ആ 1 രൂപയെ പോലും വളരെ വേണ്ടപ്പെട്ടതാണ്.
പിന്നെ 1 രൂപയാണെങ്കിൽ പോലും, കാരണം പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ പറയുന്നത്, എന്നപോലെ മലയാളികൾ സഹകരിക്കും, തീർച്ചയായിട്ടും സഹകരിക്കും. അതുകൊണ്ട് വലിയ പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്.
Thank you sir.
Thank you. അപ്പോ ഗൂഗിൾ പേ അല്ലെങ്കിൽ 1 രൂപയാണെങ്കിലും എത്ര രൂപയാണെങ്കിലും സംഭാവന ചെയ്യാവുന്നതാണ്. സൗദിയിൽ 18 വർഷമായി ജയിലിൽ കിടക്കുന്ന ഒരു നിരപരാധിയാണ്. അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ള യാത്രയാണ്. എന്തെങ്കിലും ഇടാവുന്നതാണ്. 1 രൂപയാണെങ്കിലും സഹായിക്കാവുന്നതാണ്. അല്ലേ ചേച്ചി?
Abdul റഹീമിന്റെ ഉമ്മക്കും കുടുംബങ്ങൾക്കും പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ, എങ്ങനെയെങ്കിലും ആ ഒരു മകനെ രക്ഷിക്കാൻ സുമനസ്സുകൾ തയ്യാറാവണം. 29 കോടി രൂപ എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും രൂപയല്ല, നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നപ്പുറം. പക്ഷെ എല്ലാവരും കൂടി കൊടുത്തു കഴിഞ്ഞാൽ കഴിയും. പല ആളുകളും ബിരിയാണി ചലഞ്ച് നടത്തിയിട്ട് റിയാദിലൊക്കെ പല ആളുകളും ഇവരെ സഹായിക്കുന്നുണ്ട്. മാഷാ അല്ലാഹ്, ഒരുപാട് സന്തോഷം. നമ്മളെ കൊണ്ട് കഴിയുന്ന എന്താണോ അത് കൊടുക്കുക എന്നുള്ളതാണ്. ആ ഒരു ഉമ്മയും കുടുംബക്കാരും പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അപ്പം നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് തന്നാക്കി കൊണ്ടേ കൊടുത്താൽ അള്ളാഹു എൻ്റെ കുട്ടിയൊന്നിക്ക് കാണാം. അതിനല്ലാഹു ഒക്കെ ചെയ്തിട്ട് എന്നുള്ള തേട്ടം തേടി കുത്തിരിക്കുകയാണ് ഞാൻ.
ഇന്ത്യൻ എംബസി ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് സംഘടന കൂട്ടിയിട്ട് ഈ ഇത്രയും കിട്ടിയ ക്യാഷ് അവരെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അതിൽ അവർ ഓക്കെ ആവുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. എല്ലാവരും വാശി തന്നെയാണ്. ഇത്രയും ആവശ്യപ്പെട്ട എമൗണ്ട് വേണമെന്ന് പറയുകയാണെങ്കിൽ കുറച്ച് ദിവസം എക്സ്ട്രാ വാങ്ങിച്ചിട്ട് മുന്നോട്ട് പോകാനാണ്.
കുറെ വർഷങ്ങൾക്ക് മുൻപാണ് 10-24-ാമത്തെ വയസ്സിൽ abdul raheem സൗദിയിലേക്ക് ഒരു ഡ്രൈവർ വിസക്ക് പോകുന്നത്. ഡ്രൈവർ വിസക്ക് പോയിട്ട് അവിടെ ജോലി ഡ്രൈവറും അതോടൊപ്പം തന്നെ അറബിയുടെ അരക്ക് താഴെ തളർന്ന ഒരു കുട്ടിയെ, ഭിന്നശേഷിക്കാരനായ കുട്ടിയെ നോക്കലുമാണ്. അപ്പൊ ആ കുട്ടിയുടെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ട്യൂബിലൂടെയാണ്. അങ്ങനെ ഈ കുട്ടി ഒരു ബഹളക്കാരനാണെന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഈ കുട്ടീനായിട്ട് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവന്റെ അബ്ദുറഹീമിന്റെ കൈ തട്ടിയിട്ട് കുട്ടിയുടെ ഭക്ഷണം ശ്വസനം എടുക്കുന്ന ഭാഗം വേർപെട്ടു പോവുകയും കുട്ടി അങ്ങനെ മരണപ്പെടുകയും ചെയ്തു. അപ്പൊ ഈ കുട്ടി ഇങ്ങനെ മരണപ്പെട്ടപ്പോ ഇത് അബ്ദുറഹീം ആകെ പേടിച്ചു. അങ്ങനെ അബ്ദുറഹീം അവൻ്റെ ഒരു ബന്ധുവിനെ വിളിച്ചു വരുത്തിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ അവരൊരു സ്റ്റോറി ഉണ്ടാക്കി. ഇവരുടെ വാഹനം ആരോ ആക്രമിച്ചെന്നും ആ അക്രമത്തിൽ തങ്ങളുടെ കയ്യിലെ പണം നഷ്ടപ്പെട്ടു, അങ്ങനെ ഈ കുട്ടി ആക്രമത്തിൽ കൊല്ലപ്പെട്ടു എന്നൊരു സ്റ്റോറി ഉണ്ടാക്കിയിട്ടാണ് ഇവർ അവതരിപ്പിച്ചത്. ആദ്യം ഇത് വിശ്വസിച്ചു. പക്ഷെ പോലീസ് അന്വേഷണത്തിൽ ഇതൊരു കള്ളക്കഥയാണെന്ന് മനസ്സിലാക്കി. ഒരു 10 കൊല്ലങ്ങാനും മറ്റേ കുടുംബക്കാരും ജയിലിൽ കടന്നിരുന്നു. അദ്ദേഹത്തിനെ പിന്നെ വിട്ടു. അങ്ങനെയാണ് ഒരു 18ഓളം കൊല്ലമായി തോന്നിയിട്ടുണ്ട് ഈ റഹീമിന്റെ ജയിലിൽ, റിയാദിൽ ജയിലിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. ഒടുവിൽ റഹീം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ട് പോലീസ് അവിടുത്തെ കോടതി, സുപ്രീം കോടതി വരെ വധശിക്ഷ ശരിവെക്കുക ചെയ്തത്. പല കോടതിയിൽ അപ്പീൽ കൊടുത്ത് പിന്നെ ഈ കുടുംബം പറയണത് 34 കോടി രൂപ ഞങ്ങൾക്ക് ബ്ലഡ് മണി ആയിട്ട് തന്നാൽ ഞങ്ങൾ ഇത് വിടാം എന്ന രീതിയിലാണ് അവർ പറയുന്നത്. അത്രയും തുകയൊന്നും ഈ കോഴിക്കോട് ഫറോക്കിലുള്ള ഈ പാവം കുടുംബങ്ങൾക്ക് സമാഹരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവന്റെ കയ്യിൽ ഒരു മിസ്റ്റേക്ക് വന്നത് ഇവന് സ്റ്റോറി ഉണ്ടാക്കി എന്നുള്ളതാണ്. ആ സമയത്ത് വേറെ ഒന്നും ഇവരുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവില്ല പാവം, അതാവും. അപ്പൊ ഏതായാലും നമുക്ക് കോടതിയെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ആ ഒരു കുടുംബം ഉണ്ടല്ലോ, ആ ബ്ലഡ് മണി വാങ്ങുന്ന ആ സൗദി കുടുംബം, അവർക്കൊരു നല്ല മനസ്സ് തോന്നിയിട്ട് ഇനി കിട്ടിയത് 5 കോടി കിട്ടി, ഇനി മകൻ എന്തായാലും തിരിച്ചു കിട്ടൂലല്ലോ, അങ്ങനെ ഒരു നല്ല മനസ്സ് തോന്നിയിട്ട് വിട്ടാൽ, അല്ലെങ്കിൽ കുറച്ച് സമയം നീട്ടിക്കൊടുത്താൽ വലിയ ഉപകാരമായിരിക്കും. ഏതായാലും മലയാളികൾ ഒത്തുപിടിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല. നമ്മൾ പലപ്പോഴും ചികിത്സക്ക് വേണ്ടിയിട്ടൊക്കെ ഇതിലും വലിയ കോടികളൊക്കെ സമാഹരിച്ചൊരു ചരിത്രം മലയാളികൾക്കുണ്ട്. ഇതിൽ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നാൽ വളരെയധികം ഉപകാരമായിരിക്കും. അള്ളാഹു ആ കുടുംബത്തിന് സന്തോഷമുള്ളൊരു പെരുന്നാൾ. നമ്മളൊക്കെ പെരുന്നാളിന് ബിരിയാണിയും കുഴിമന്തിയൊക്കെ കഴിച്ച് നമ്മളൊക്കെ റെഡിയാണ്. നമ്മൾ ഗൾഫിലാണെങ്കിൽ നാളെ പെരുന്നാളാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പം ഇന്ന് വൈകുന്നേരം മാസം കണ്ടാൽ നാളെ പെരുന്നാളാവും, ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത ദിവസം പെരുന്നാളാവും. എന്തായാലും നമ്മളൊക്കെ ആഘോഷിക്കാൻ റെഡിയാണ്. ആ ഉമ്മയുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഒന്ന് നല്ലപോലെ മനസ്സ് തുറന്ന് കണ്ണടച്ചിട്ട് എത്ര കാലമായിട്ടുണ്ടാവും. ആ ഉമ്മനെ കാണുമ്പോൾ തന്നെ സങ്കടം തോന്നുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെ കൊണ്ട് കഴിയണൊക്കെ സഹായിക്കുക. ഈ boche എന്ന് പറയുന്ന മനസ്സിന് ഒരു മനുഷ്യനോട് നിറഞ്ഞ സല്യൂട്ട്. കൂട്ടത്തിലൊരു കാര്യം, ഇന്നലെയൊക്കെ വളരെ മാധ്യമങ്ങളൊക്കെ വിവാദ എന്നാണ് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു പ്രൊപ്പോഗാണ്ട സിനിമയുണ്ട്. മുസ്ലിങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ട് മുസ്ലിങ്ങളൊക്കെ ഇവിടുത്തെ മറ്റു മതത്തിലെ പെൺകുട്ടികളൊക്കെ പ്രണയിച്ച് എന്താ പറയുക, ഈ ISIൽ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർക്കാൻ കൊണ്ടുപോകണം. അതിൻ്റെ ഒരു വ്യാജ കണക്ക് കുറച്ചൊക്കെ പോയിട്ടുണ്ട്, ഒറിജിനൽ തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു ഇല്ലാത്ത പെരുപ്പിച്ച കണക്കൊക്കെ ആയിട്ടൊരു സിനിമ പ്രദർശിപ്പിച്ചു, കേരള സ്റ്റോറി. ആ സിനിമ താമരശ്ശേരി അതിരൂപതയും ഇടുക്കി അതിരൂപതയും കൗമാരക്കാരായ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്താണ് വിവാദം. സത്യത്തിൽ എനിക്കൊരു വലിയ അത്ഭുതം തോന്നിയില്ല. നമ്മുടെ കൗമിൽപ്പെട്ട ഒരുപാട് മുസ്ലിം പെൺകുട്ടികളെ മറ്റു മതക്കാരും പ്രണയിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് നമ്മുടെ പെൺകുട്ടികൾക്ക് നമ്മളും ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളിലും ഉണ്ടല്ലോ സംവിധായകരും അതേപോലെ നിർമ്മാതാക്കളും ഇതൊക്കെ അഭിനേതാക്കളെ പുറത്തുനിന്ന് കിട്ടും. എന്നിട്ട് ഈ മുസ്ലിം പെൺകുട്ടികളെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയിട്ട്, തട്ടിക്കൊണ്ടു പോകാന്നല്ല, ഇങ്ങനെ പ്രണയം നടിച്ചു കൊണ്ടുപോയിട്ട് ഇതിനൊക്കെ ആർക്ക് ഈ ലവ് ജിഹാദ് ആരോപിക്കണ പോലെ നമുക്കും ആരോപിക്കാലോ. എത്ര എത്ര മുസ്ലിം പെൺകുട്ടികളെയാണ് അന്യമതസ്ഥന്മാർ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രൊപ്പഗാൻഡ ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ ഒരു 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 അജണ്ട ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കട്ടെ. ഇപ്പൊ ഈ ലവ് ജിഹാദ് ഇല്ലാന്ന് കോടതി പറഞ്ഞിട്ടും ഈ എന്താ പറയുക, ഓരോ ക്രിസ്ത്യാനിക്കും സങ്കടം തന്നെയല്ല അവരുടെ മതത്തിലുള്ള പെൺകുട്ടികളൊക്കെ കൊണ്ടുപോകാന്നുള്ളത്. ഹിന്ദുക്കൾക്കും അങ്ങനെ തന്നെ, മുസ്ലിങ്ങൾക്കും അങ്ങനെ ഉണ്ടാവും. അപ്പൊ ഒരു സിനിമ ഇറക്കട്ടെ, എന്നിട്ട് ആ സിനിമ എന്ത് ചെയ്യുക, എല്ലാ ഇതിലും മുസ്ലിം പെൺകുട്ടികൾ കാണിച്ചു കൊടുക്കുക. അങ്ങനെ കൊണ്ടുപോകുന്ന പെൺകുട്ടികളെ അതുവരെ വാപ്പ അമ്മ ഇസ്ലാം തഹജ്ജുദ് പോലെ നടന്ന കുട്ടി, മുഖം മറിച്ച് നടന്ന ഒരു കുട്ടി ഒരു സുപ്രഭാതത്തിൽ കയ്യും വിട്ട് അമ്പലത്തിന്റെ ചുറ്റും നടന്നിട്ട് താലി കിട്ടുന്ന ഒരു കാഴ്ച, പിന്നെ അവരുടെ ലൈഫ് എന്തായിട്ട് മാറുന്നത് എന്നുള്ളത് ഇതിലൊന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു സിനിമ ഉണ്ടാക്കുക. എന്നിട്ട് അവയർനെസ് കൊടുക്കുക. അവരും തന്നെ ചെയ്യണത്, അവർ ഉള്ളതിൽ നിന്ന് പെരുപ്പിച്ച് കാണിച്ചിട്ടാണ്. ഒന്നാമത് ഈ ISIൽ ഈ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോയത് ക്രിസ്ത്യാനികളാണ്. അതായത് ക്രിസ്ത്യാനികൾ പെട്ടെന്ന് മതം മാറി മുസ്ലിമാകുന്നു, എന്നിട്ട് മറ്റേതെങ്കിലും ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റി കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുപോയ കേസാണ് നിലവിലുള്ളത്. നിലവിലുള്ള കേസ് അങ്ങനെയാണ്. ഈ ക്രിസ്ത്യൻസ് ആണ് മതം മാറി മുസ്ലിമായിട്ട്. ഇതിൽ തന്നെ എന്തോ ചില ദുരൂഹതകളുണ്ട്. അതിലിപ്പോ ആരൊക്കെ ജയിലിൽ, മറ്റേ അഫ്ഗാനിലാ എവിടെയൊക്കെ സിറിയയിലൊക്കെ ജയിലിലൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നുള്ള ഇസ്ലാമായിട്ട് ഒരു ബന്ധവുമില്ല, പേര് മാത്രമേ ഉള്ളൂ. ഇസ്ലാമിക വിശ്വാസി സമൂഹം തള്ളിക്കളഞ്ഞ ഒന്നാണ്. അപ്പൊ അത്തരമൊരു സിനിമയൊക്കെ ഇറക്കിയിട്ട് ഓരോരുത്തരും ഓരോരുത്തരും വിശ്വാസികളായ ആളുകളെ സ്വന്തം മതത്തിൽ നിർത്താൻ ചെയ്യുന്നില്ല. മുസ്ലിം സമൂഹം ചെയ്യേണ്ടത് ഇല്ലാത്തത് പെരുപ്പിച്ചുണ്ടാക്കിയിട്ട് അവരത് എതിർക്കല്ല. ഇപ്പൊ ദൂരദർശനിൽ ആ സിനിമ വന്നു, എല്ലാവരും കൂടി ദൂരദർശൻ എന്ന് പറഞ്ഞ ചാനലുള്ള തന്നെ പലർക്കും അറിയില്ലായിരുന്നു. അതിലിങ്ങനെ സിനിമ വരുന്നതിനെ അറിയാത്ത ആൾ, ഇത് വിവാദം ഉണ്ടാക്കി എല്ലാവരും ഇത് അറിഞ്ഞു, പലരും ഇത് കണ്ടു. വിവാദം കൊണ്ടല്ല കാര്യമുള്ളത്, മറിച്ച് നമ്മളും നമ്മുടെ ആളുകളുടെ ഇങ്ങനെ കൊണ്ടുപോകണതിനെതിരെ നമ്മളും പ്രതികരിച്ചിട്ട് എന്ത് ചെയ്യുക, അവയർനെസ് കൊടുക്കാനാണ് എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. ഏതായാലും പ്രേക്ഷകർക്ക് എന്താ തോന്നുന്നത്? അങ്ങനെ മുസ്ലിം പെൺകുട്ടികളെ എല്ലാ മതക്കാരും അവരവരെ പെൺകുട്ടികളെ മറ്റു മതക്കാർ പ്രണയം നടിച്ചു കൊണ്ടുപോകണതിന് അവയർനെസ് കൊടുക്കുന്നത് ശരിയോ തെറ്റോ? ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. ഏതായാലും മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.